രാജ്യവ്യാപകമായി തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ വളരെ ആസൂത്രിതമായിരുന്നു എന്നതാണ്. അത് സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടത്, സംശയങ്ങളൊക്കെ ദൂരീകരിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇപ്പോൾ ബിജെപി വോട്ടർ പട്ടികയിൽ അനേകം കുമ്പിടിമാരെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരേ സമയത്ത് പല സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്ന കഥാപാത്രമാണല്ലോ കുമ്പിടി, സിനിമയിലെ ജഗതി അവതരിപ്പിച്ച കുമ്പിടി. അപ്പോൾ ഇന്ത്യയിലുടനീളം മാത്രമല്ല കേരളത്തിലും വോട്ടർ പട്ടികയിൽ കുമ്പിടിമാരെ സൃഷ്ടിച്ചിരിക്കുകയാണ് ബിജെപി. അത്തരത്തിലൊരു കുമ്പിടിയാണ് കേന്ദ്രമന്ത്രിയുടെ സഹോദരനും എന്നാണിപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള വിശ്വാസം സംരക്ഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇക്കാര്യങ്ങളിലെല്ലാം വ്യക്തത വരുത്തേണ്ടത്, സംശയങ്ങൾ ദൂരീകരിക്കേണ്ടത്, വിശദീകരണം നൽകേണ്ടത്.